നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് 5 ലക്ഷത്തോളം രൂപ മോഷ്ടിച്ചു. കേസിലെ പ്രതി ദിവസങ്ങൾക്കുള്ളിൽ പോലീസ് പിടിയിൽ. പെരുമറ്റം സ്വദേശി ഹുസൈൻ അനീഫയാണ് പിടിയിലായത്. മോഷണം മുതലും മോഷണത്തിനെത്തിയ വാഹനവും കണ്ടെടുത്തു. കാവുമ്പടി റോഡിൽ വീണ്ടും പൈപ്പ് പൊട്ടൽ. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായി. ഹൗസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മുന്നിലാണ് പൈപ്പ് പൊട്ടിയത്. കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹന യാത്രക്കാരും ദുരിതത്തിൽ. കാവുമ്പടി റോഡിലെ ഓടയുടെ സ്ലാബുകൾ തകർന്നു. യാത്രക്കാർക്ക് അപകട ഭീഷണി. വിദ്യാർത്ഥികളടക്കം ദുരിതത്തിൽ. കുഴിയടക്കലിനെ തുടർന്ന് പൊടിപടലത്തിൽ മുങ്ങി muvattupuzha. മഴ മാറി വെയിൽ പരന്നതോടെ റോഡിൽ പൊടി നിറഞ്ഞ അവസ്ഥ. യാത്രക്കാരുടെ കാഴ്ച തടസ്സപ്പെട്ട് അപകടത്തിന് കാരണമാകുന്നു. സ്കൂൾ സുരക്ഷാ പദ്ധതി കുട്ടികൾക്ക് പരിശീലനം നൽകി Muvattupuzha fire station. Pezhakkappilly government higher secondary സ്കൂളിലെ കുട്ടികൾക്കാണ് പരിശീലനം നൽകിയത്. Muvattupuzha Fire and Rescue Station Officer KN Satheesan ഉദ്ഘാടനം ചെയ്തു. muvattupuzha നഗരത്തിലെ റോഡുകൾ തകർന്നു. ഇടപെടലുമായി JSS. മന്ത്രി മുഹമ്മദ് റിയാസ് ഇടപെട്ടു. MC റോഡിൽ വെള്ളൂർക്കുന്നത്തെ കുഴികൾ അടച്ചു. വാളകം ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി മെഡിക്കൽ ക്യാമ്പും വിവിധ പ്രോജക്ടുകളുടെ ഉദ്ഘാടനവും നടത്തി. ഉദ്ഘാടനം ചെയ്ത് പഞ്ചായത്ത് പ്രസിഡന്റ് KP Abraham. വാർത്തകൾ വിശദമായി. വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് 5 ലക്ഷത്തോളം രൂപ മോഷ്ടിച്ച കേസിലെ പ്രതി ദിവസങ്ങൾക്കുള്ളിൽ muvattupuzha പോലീസിന്റെ പിടിയിൽ. പെരുമറ്റം സ്വദേശി ഹുസൈൻ അനീഫിയാണ് പിടിയിലായത്. muvattupuzha PO ജംഗ്ഷനിലെ വ്യാപാര സ്ഥാപനത്തിൽ സ്കൂട്ടറിലെത്തി മോഷണം നടത്തിയ പ്രതി പോലീസ് പിടിയിൽ. വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് 5 ലക്ഷത്തോളം രൂപ അടങ്ങിയ ബാഗ് മോഷ്ടിച്ച കേസിൽ പെരുമറ്റം തേക്കുംകാട്ടിൽ ഹുസൈൻ അനീഫിയാണ് പിടിയിലായത്. കീച്ചേരിപ്പടി മത്സ്യ മാർക്കറ്റ് പരിസരത്തു നിന്ന് ചൊവ്വാഴ്ച രാവിലെയോടെ muvattupuzha പോലീസ് പ്രതിയെ പിടികൂടുകയായിരുന്നു. PO ജംഗ്ഷനിൽ ആരക്കുഴ റോഡിൽ പലചരക്ക് കട നടത്തുന്ന പേട്ട ഉസൈൽ മൻസിൽ മുഹമ്മദ് ഗുലാം എന്നയാളുടെ സ്ഥാപനത്തിലാണ് ശനിയാഴ്ച രാവിലെ 7ഓടെ പ്രതിമോഷണം നടത്തിയത്. കടയുടെ ഷട്ടർ പകുതി താഴ്ത്തി മുഹമ്മദ് ഗുലാം പുറത്തേക്കിറങ്ങിയ സമയം 5 ലക്ഷം രൂപ അടങ്ങിയ ബാഗും QR code സ്കാനറും ഒരു കുപ്പിവെള്ളവും പ്രതി മോഷ്ടിക്കുകയായിരുന്നു. സ്കാനറും കുപ്പിവെള്ളവും മോഷ്ടാവ് വ്യാപാര സ്ഥാപനത്തിന് സമീപത്ത് തന്നെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. സമീപത്തെ CCTV ക്യാമറയിൽ നിന്നും പ്രതിയുടെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. പ്രതിയിൽ നിന്ന് മോഷണം മുതലും മോഷണത്തിനെത്തിയ വാഹനവും പോലീസ് കണ്ടെടുത്തു. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച പോലീസ് തെളിവെടുപ്പ് നടത്തി. Muvattupuzha സ്റ്റേഷൻ ഹൌസ് ഓഫീസർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ SIമാരായ വിഷ്ണു രാജു, KK Rajesh, Rajith MR, PV Eldhose, PC Jayakumar, senior CPOമാരായ Bibil Mohan, Ranjith Rajan, CPO Sreeju Rajan എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ muvattupuzha കോടതിയിൽ ഹാജരാക്കും. പ്രതിക്കെതിരെ വാഴക്കുളം, ഹിൽ പാലസ്, കുറുപ്പുംപടി എന്നിവിടങ്ങളിൽ സമാന മോഷണ കേസുകൾ നിലവിലുണ്ട്. muvattupuzha കാവുമ്പടി റോഡിൽ വീണ്ടും പൈപ്പ് പൊട്ടി വെള്ളം പാഴായി. muvattupuzha ഹൗസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മുന്നിലാണ് ഉഗ്രശബ്ദത്തോടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴായത്.
ഒരിടവേളയ്ക്ക് ശേഷം muvattupuzha കാവുമ്പടി റോഡിൽ വീണ്ടും പൈപ്പ് പൊട്ടൽ. കച്ചേരിത്താഴം കാവുമ്പടി റോഡിൽ ചൊവ്വാഴ്ച പുലർച്ചെയാണ് ഉഗ്രശബ്ദത്തോടെ വാട്ടർ അതോറിറ്റിയുടെ പ്രധാന പൈപ്പ് തകർന്ന് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായത്. ആഴ്ചകൾക്ക് മുൻപ് കാവുമ്പടി റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടൽ തുടർക്കഥയായിരുന്നു. muvattupuzha ഹൌസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മുന്നിലാണ് പൈപ്പ് പൊട്ടി വെള്ളം പാഴായത്. പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് റോഡും തകർന്നു. നഗരവികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ കാവുമ്പടി റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. പൈപ്പ് തകർന്ന വെള്ളം റോഡിലൂടെ ഒഴുകിയത് മൂലം കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹന യാത്രക്കാരും ഒരേപോലെ ദുരിതത്തിലായി. പൈപ്പ് പൊട്ടൽ മൂലം റോഡ് തകർന്ന അവസ്ഥയിലാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. muvattupuzha കാവുമ്പടി റോഡിലെ ഓടകളുടെ സ്ലാബുകൾ തകർന്നത് അപകടക്കെണിയാകുന്നു. ദിനപ്രതി സ്കൂൾ വിദ്യാർത്ഥികളടക്കം സഞ്ചരിക്കുന്ന യാത്രക്കാരാണ് അപകടത്തിലായിരിക്കുന്നത്. ദിനംപ്രതി സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന muvattupuzha കാവുമ്പടി റോഡിലെ ഓടയുടെ സ്ലാബുകൾ തകർന്ന കുഴികളായിരിക്കുന്നത് അപകട ഭീഷണിയാകുന്നു. കാവുമ്പടി റോഡിലെ വിവിധ ഇടങ്ങളിലാണ് സ്ലാബുകൾ തകർന്നു കിടക്കുന്നത്. പോലീസ് സ്റ്റേഷൻ, നഗരസഭാ കാര്യാലയം, ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയ സ്ഥാപനങ്ങളെ സമീപിക്കുന്നതിന് നിരവധി കാൽനട യാത്രക്കാരാണ് കാവുമ്പടി റോഡിനെ ആശ്രയിക്കുന്നത്. എന്നാൽ സ്ലാബുകൾ തകർന്നു കിടക്കുന്നത് അപകട ഭീഷണിയായി മാറുകയാണ്. സ്ലാബുകൾ പൊട്ടിയിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടാതെ എത്തുന്ന കാൽനട യാത്രക്കാർ കുഴിയിൽ വീഴാനുള്ള സാധ്യതയേറെയാണ്. നഗരത്തിലെ ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായി വൺവേ സമ്പ്രദായം ഏർപ്പെടുത്തിയതോടെ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിനം പ്രതി കാവുമ്പടി റോഡിലൂടെ സഞ്ചരിക്കുന്നത്. എന്നാൽ യാത്രക്കാരെ അപകട ഭീഷണിയിലാക്കി സ്ലാബുകൾ തകർന്നു കിടന്നിട്ടും ബന്ധപ്പെട്ട അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. നാളുകൾക്ക് മുൻപ് തടിലോറി മറിഞ്ഞതിനെ തുടർന്ന് ഓട തകർന്ന് വലിയ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നതും ഇതുവരെയും മൂടിയിട്ടില്ല. കുഴിയടക്കലിനെ തുടർന്ന് പൊടിപടലത്തിൽ മുങ്ങി muvattupuzha നഗരം. മഴ മാറി വെയിൽ പരന്നതോടെ പൊടി നിറഞ്ഞ അവസ്ഥയാണ്. muvattupuzha യിൽ കുഴിയടക്കൽ പ്രഹസനമായതോടെ പൊടിപടലത്തിൽ മുങ്ങി നഗരം. ജനങ്ങളുടെ ദുരിതം ഇരട്ടിയായി. പാറപ്പൊടിയും മറ്റും ചേർത്തുള്ള മിശ്രിതം കുഴികളിൽ നിറച്ചതാണ് ജനങ്ങൾക്ക് ദുരിതമായിരിക്കുന്നത്. മഴ മാറി വെയിൽ പരന്നതോടെ റോഡിൽ പൊടി നിറഞ്ഞിരിക്കുകയാണ്. കാറ്റിൽ പൊടി പാറി പറക്കുന്നത് ഇരുചക്ര വാഹന യാത്രക്കാരുടെ കാഴ്ച തടസ്സപ്പെട്ട് അപകടത്തിനും കാരണമാകുന്നുണ്ട്. കച്ചേരിത്താഴം പാലങ്ങളിലും സമീപത്തുമുള്ള കുഴികൾ മൂടാൻ മാത്യു കുഴൽനാടൻ MLA KRFB ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. KRFB ചുമതലപ്പെടുത്തിയ കരാറുകാരൻ പാറപ്പൊടിയും മറ്റും ചേർത്ത മിശ്രിതം ഇട്ടാണ് കുഴിയടച്ചത്. മഴയിൽ ഈ മിശ്രിതം ഒലിച്ചുപോയി കുഴികൾ വീണ്ടും രൂപപ്പെട്ടു. എന്നാൽ പാറപ്പൊടിയും മറ്റും റോഡിൽ പടർന്ന് നഗരവാസികളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. സ്കൂൾ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്ക് muvattupuzha ഫയർ സ്റ്റേഷന്റെ നേതൃത്വത്തിൽ പരിശീലനം നൽകി. കുട്ടികൾക്കായി അപകടങ്ങളെ അതിജീവിക്കുന്നതിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസും ജീവൻ സുരക്ഷാ ഉപകരണങ്ങളുടെ പരിചയപ്പെടുത്തലും നടത്തി. സ്കൂൾ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അപകടങ്ങളെ അതിജീവിക്കുന്നതിന്റെ ഭാഗമായി muvattupuzha ഫയർ സ്റ്റേഷന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസും ജീവൻ രക്ഷാ ഉപകരണങ്ങൾ പരിചയപ്പെടുത്തലും സംഘടിപ്പിച്ചു. Muvattupuzha Fire and Rescue Station Officer KN Satheesan ഉദ്ഘാടനം ചെയ്തു.
വെള്ളിയാഴ്ച സ്കൂളിന് അവധിയായിരുന്നു അല്ലേ? വ്യാഴാഴ്ചയോ?
പിന്നെ ശനിയാഴ്ച അവധിയായിരുന്നു അല്ലെ? എന്തായിരുന്നു അവധി തരാനുള്ള കാരണം? മഴ. ഇപ്പൊ പുറത്തേക്ക് നോക്കുമ്പോ എന്താ കാണുന്നത്? വെയില്, നല്ല ചൂടല്ലേ? ഈ മഴയത്ത് എന്തിനാ നിങ്ങൾക്ക് അവധി തന്നെ? ബാക്കിയുള്ള ദിവസങ്ങളിൽ മഴ വന്നപ്പോ നിങ്ങൾക്ക് അവധി തന്നോ? വെള്ളിയാഴ്ചത്തെ മഴയ്ക്ക് എന്തോ പ്രത്യേകത ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവധി തന്നു, ശരിയല്ലേ? അതെന്തായിരുന്നു ആ പ്രത്യേകത? ശക്തിയുള്ള കാറ്റ്, ശക്തിയുള്ള മഴ. കുറെ ദിവസം തുടർച്ചയായിട്ട് മഴ പെയ്തുകൊണ്ട് എല്ലായിടത്തും വെള്ളമൊക്കെ കയറി കിടക്കുന്നു. നിങ്ങൾ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് എത്തുന്ന സമയത്ത് വഴിയിൽ
മുങ്ങിമരണം, തീപിടുത്തം, മഴക്കെടുതികൾ, പ്രഥമ ശുശ്രൂഷ തുടങ്ങിയവയിൽ കുട്ടികൾക്ക് പരിശീലനവും ബോധവൽക്കരണവും നടത്തി. Senior fire and rescue officer Nisar Meeran, fire and rescue ഓഫീസർമാരായ നിബിൻ ബോസ്, റിയാസ് കയം എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ഹെഡ്മിസ്ട്രസ് സഫീന എ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അധ്യാപകരായ Rahmath PM, Sabitha PE, Noufal KM, school councillor Anumol PR എന്നിവർ പ്രസംഗിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരത്തിലെ റോഡുകൾ തകർന്നു കിടക്കുന്നതിൽ ഇടപെടലുമായി JSS. MC റോഡിൽ വെള്ളൂർക്കുന്നത്തെ കുഴികളടച്ചു. നാളുകളായി muvattupuzha നഗരത്തിലെ റോഡുകൾ തകർന്നു കിടക്കുന്നതിൽ ഇടപെടലുമായി JSS. സംഘടനാ chairman KM Zubair, youth state secretary Alan Roy, state coordinator Jiji Mathew എന്നിവർ ചേർന്നാണ് നഗരത്തിലെ റോഡുകളുടെ ശോചനീയ അവസ്ഥയുമായി ബന്ധപ്പെട്ട് PWD മന്ത്രി മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ടത്. തുടർന്ന് തിങ്കളാഴ്ച രാത്രിയോടെ വെള്ളൂർക്കുന്നത്തെ കുഴിയടയ്ക്കാൻ നടപടി സ്വീകരിക്കുകയായിരുന്നെന്ന് സ്റ്റേറ്റ് കോർഡിനേറ്റർ ജിജി മാത്യു പറഞ്ഞു.
ഇന്നലെ രാത്രി തന്നെ ഞങ്ങൾ മറ്റേ യൂത്തിന്റെ സെക്രട്ടറി അദ്ദേഹത്തെ വിളിക്കുകയും സംസാരിക്കുകയും ഇത് ഞങ്ങൾക്ക് ചെയ്ത് തന്നില്ലെങ്കിൽ ഞങ്ങളുടെ സംഘടനാപരമായി ഞങ്ങൾ അനിശ്ചിതകാല സമരം മുന്നോട്ട് പോകുമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളോട് അവരിന്നലെ രാത്രി തന്നെ അത് വേണ്ടതുപോലെ ചെയ്തോളാം, നിങ്ങൾ അതിനെ സമരമായി മുന്നോട്ട് പോകണ്ടെന്ന് പറയുകയും നമ്മൾക്ക് നേരം വെളുത്തപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ബ്ലോക്കുകൾ ഇല്ലാതെ പൊടി വറക്കുന്നുണ്ടെങ്കിലും അത്യാവശ്യം കുണ്ടും കുഴികളും അടച്ച് നമ്മൾക്ക് അവർ തന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഈ മഴ വർഷക്കാലം മഴ സമയത്ത് ഈ കുണ്ടും കുഴിയും അടച്ചിട്ടും പ്രയോജനങ്ങളൊന്നുമില്ല. ഇനി നമ്മൾ മുന്നേ അവർ നല്ലതുപോലെ വേണ്ട സൗകര്യങ്ങളും സഹായങ്ങളും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
muvattupuzha നഗരവികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതിനു പുറമെ നഗരത്തിലെ റോഡുകളെല്ലാം തകർന്ന് തരിപ്പണമായതോടെ യാത്രക്കാർ ദുരിതത്തിലായിരുന്നു. നഗരത്തിലെ റോഡുകളെല്ലാം കുഴികൾ നിറഞ്ഞ യാത്ര ദുഷ്കരമായിരുന്നു. MC റോഡിൽ വെള്ളൂർക്കുന്നത്ത് രൂപപ്പെട്ട വലിയ കുഴിയിൽ ഇരുചക്രവാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് പതിവായതിനെ തുടർന്നാണ് മന്ത്രിയുമായി ബന്ധപ്പെട്ടതെന്നും ഇനിയും അധികൃതർ അനാസ്ഥ തുടർന്നാൽ ശക്തമായ സമരപരിപാടികളുമായി രംഗത്തിറങ്ങുമെന്നും യൂത്ത് സ്റ്റേറ്റ് സെക്രട്ടറി അലൻ റോയി പറഞ്ഞു.
മുമ്പും എന്നോട് ഇതേ കാര്യം ആവശ്യപ്പെട്ട് ഞാൻ അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചപ്പോഴും അദ്ദേഹം ഇപ്പോൾ ചെയ്തു തരാം, അധികാരപ്പെട്ടവരെ വിളിച്ച് ഞാൻ സംസാരിക്കാം, ഉടൻ തന്നെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടും യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. ഈ റോഡുകൾ, ഇവിടുന്ന് അവിടം വരെയുള്ള റോഡുകൾ ചുമ്മാ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിൽ ചെയ്തു വെച്ചിട്ട് പോയി. അത് കഴിഞ്ഞ് ഇന്നലെ ഞാനിവിടെ ഒരു രാത്രി ഒരു 6:30 ആയപ്പോൾ ഇവിടെ ഒരു ബൈക്കിൽ ഒരു അമ്മയും കൊച്ചും ഇവിടെ വീണ സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഞാൻ ഇന്നലെ വൈകുന്നേരം തന്നെ ഈ നമ്മുടെ റിയാസ് സാറിൻ്റെ PA ആയിട്ട് ഞാൻ സംസാരിച്ചു. സാർ ഇങ്ങനെ പോയാൽ ശരിയാവില്ല. അപ്പോൾ സാറ് പറഞ്ഞു ശരി ശരി, എനിക്ക് തിരക്കാണ്, ഞാനിപ്പോൾ തന്നെ വേണ്ട ആളുകളെ അറിയിക്കാം എന്ന് പറഞ്ഞ് ഇപ്പം എന്നെ ഒരാൾ വിളിക്കുമെന്ന് പറഞ്ഞു. അവിടുത്തെ NHAയുടെ കൊച്ചിൻ മാനേജർ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് ആരും വിളിക്കാത്തത് കൊണ്ട് ഞാൻ അപ്പം തന്നെ നമ്മുടെ റിയാസ് സാറിൻ്റെ ഓഫീസിലേക്ക് ഡയറക്റ്റായിട്ട് വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞു. ഈ രീതിയിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഞങ്ങൾ ഇങ്ങനെയാണ് കാര്യം മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞങ്ങൾ സമര പരിപാടികളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് തന്നെ ഉറച്ച് ഞാൻ ആ സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സാമൂഹിക പ്രതിബദ്ധതയോടെയുള്ള പ്രവർത്തനങ്ങൾ ഇനിയും തുടരുമെന്നും JSS ഭാരവാഹികൾ പറഞ്ഞു. വാളകം ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ ആരോഗ്യലക്ഷ്മി വയോരക്ഷ പ്രോജക്റ്റുകൾ എന്നിവയുടെ ഉദ്ഘാടനവും പകർച്ചവ്യാധി പ്രതിരോധ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. വാളകം പഞ്ചായത്ത് പ്രസിഡന്റ് KP Abraham camp ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ലിസി എൽദോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മോൾസി എൽദോസ്, പഞ്ചായത്ത് മെമ്പർ ബിനോ കെ ചെറിയാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News @ 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.